മുത്തുമണികളെ Malappuram Chengayiയാണ്. ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യണത്. സംഭവം എന്താ വെച്ചാൽ, എല്ലാവരുടെയും മനസ്സിലിപ്പോൾ ഒരു ആശങ്ക സൃഷ്ടിച്ച എസ് ഐ ആർ ഇതിനെക്കുറിച്ചുള്ള ഒരു വിശകലനം നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലുള്ള സവാദ് ക പൂങ്ങോട് അദ്ദേഹവുമായിട്ട് നടത്തുന്ന ഒരു ചർച്ചയിലാണ് ഇന്ന് നമ്മളുള്ളത്. സവാദ് ക, എസ് ഐ ആർ ശരിക്കും എന്താണ്? ആളുകളുടെ ഇടയിൽ ആശങ്കയും ഒരു പേടിയും മൊത്തത്തിൽ കാണുന്നുണ്ട്. ശരിക്കും എന്താണ് എസ് ഐ ആർ? ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാണ്.
അസി, നിങ്ങളെ ചോദ്യം വളരെ പ്രസക്തമാണ്. നാട്ടിൽ ഭയങ്കര ആശങ്കയും ഭയവും ഉത്കണ്ഠയൊക്കെ ഉണ്ട്. ഒരു ദിവസം നിരവധി കോളുകൾ കാണുന്നവരൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൽ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ആശങ്കയും ഭയമൊന്നും വേണ്ട. പക്ഷേ ജാഗ്രത, വളരെ സൂക്ഷ്മതയോടെ ജാഗ്രത കാണിക്കണം. ജാഗ്രത വളരെ നിർബന്ധമാണ്. ജാഗ്രതയാണ് ഇതിൻ്റെ പരിഹാരം. എസ് ഐ ആർ അഥവാ വോട്ടർ പട്ടിക ക്രമീകരണം. ഈ നമ്മുടെ രാജ്യത്ത് രണ്ട് തരത്തിലുള്ള വോട്ടർ പട്ടികയുണ്ട്. ഒന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വോട്ടർ പട്ടികയും നമ്മൾ സാധാരണ ചെയ്യുന്ന നിയമസഭ പാർലമെൻറ്റ് വോട്ടർ വോട്ടവകാശം രേഖപ്പെടുത്തുന്ന നമുക്ക് തിരിച്ചറിയൽ കാർഡ് ലഭ്യമാകുന്ന വോട്ടർ പട്ടികയും. നിയമസഭാ പാർലമെൻറ്റ് പട്ടികയിലെ പേര് വരുമ്പോഴാണ് നമ്മുടെ തിരിച്ചറിയൽ കാർഡ് ലഭ്യമാകുക. മറിച്ച് പഞ്ചായത്തിൻ്റെ വോട്ടർ പട്ടികയിൽ ലഭ്യ പേര് ലഭ്യമെങ്കിൽ പേര് ചേർത്താൽ തിരിച്ചറിയൽ കാർഡ് ലഭ്യമാവില്ല. പഞ്ചായത്ത് വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരാൾക്ക് നിയമസഭയിലേക്കും പാർലമെൻറ്റിലേക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമില്ല. പാർലമെൻ്ററി വോട്ടർ പട്ടികയിലും നിയമസഭാ വോട്ടർ പട്ടികയിലും പേരുള്ള ഒരാൾക്ക് പഞ്ചായത്ത് വോട്ടർ പട്ടിക പഞ്ചായത്ത് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. രണ്ടും രണ്ട് തരത്തിലുള്ള പട്ടികയാണ്. നിയമസഭ പാർലമെൻറ്റ് ഒരു പട്ടികയും ത്രിതല പഞ്ചായത്തിലേക്കുള്ള പട്ടിക വേറെയും. ആ നിയമസഭാ വോട്ടർ പട്ടിക ക്രമീകരണമാണ് എസ് ഐ ആർ. ആ എസ് ഐ ആറിൽ വോട്ടർ പട്ടിക ക്രമീകരണം എന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് നമ്മളോട് നിർദ്ദേശിക്കുന്നത് വോട്ടർ പട്ടികയിലെ ഇരട്ടിച്ചു വന്ന പേരുകൾ, മരണപ്പെട്ടവരെ ഒഴിവാക്കുക, സ്ഥലം മാറി വന്നവരുടെ സ്ഥലം ക്രമീകരിക്കുക, അഡ്രസ്സും പേരും ഫോട്ടോവും ക്രമീകരിക്കുക. അങ്ങനെ വോട്ടർ പട്ടിക ശുദ്ധീകരണമാണ് വോട്ടർ പട്ടിക ക്രമീകരണം എന്നതുകൊണ്ട് സം കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് അവർ നമുക്ക് നൽകുന്ന വിവരങ്ങൾ. അതിൻ്റെ കൂടെ തന്നെ രണ്ടായിരത്തി രണ്ടിന് ശേഷം വിദേശത്ത് നിന്ന് അനധികൃതമായി കുടിയേറി പാർത്തവരെ അതിൽ നിന്ന് നമ്മുടെ രാജ്യത്ത് നിന്ന് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക എന്നൊരു പ്രക്രിയ കൂടി അതിനകത്ത് ഉണ്ട് എന്നുള്ള ഇതിൻ്റെ വീക്ഷണ നിരീക്ഷകരായിട്ടുള്ള ആളുകൾ വിലയിരുത്തപ്പെടുന്നുണ്ട്.
രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയും ഈ പ്രക്രിയയും തമ്മിൽ എന്താണ് ബന്ധം? ആ പട്ടികയിൽ പേരുള്ളവർക്ക് മാത്രമേ ഇനി വോട്ടുണ്ടാവുള്ളൂ?
അങ്ങനെയല്ല. നിലവിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതായത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാർലമെൻറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പുറത്തിറങ്ങിയ വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആളുകൾക്കും വോട്ടവകാശം ലഭ്യമാകും. അവരുടെയൊക്കെ വീടുകളിൽ ഈ ഫോം എത്തിച്ചേരും. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയും ഈ പ്രക്രിയയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ, നമ്മളെ വീടുകളിൽ ലഭ്യമാകുന്ന ഒരു പത്തൊമ്പതോ ഇരുപതോ വയസ്സ് കഴിഞ്ഞ ഒരു വോട്ട് ആ വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരു ആൾക്ക് അദ്ദേഹത്തിൻ്റെ പിന്നെ രക്ഷിതാവിൻ്റെയോ അല്ലെങ്കിൽ വല്യപ്പാൻ്റേതോ വല്യമ്മാൻ്റേതോ ആയിട്ടുള്ള അല്ലെങ്കിൽ ബന്ധുവിൻ്റെയോ പേര് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ വേണം. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഒരു വോട്ടറുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധു അതിന് ഇവിടെ സ്ഥിരതാമസമുണ്ടായിരുന്നു, നേരത്തെ വോട്ടുണ്ടായിരുന്നു എന്ന് ആ ഫോമിൽ നമ്മൾ വ്യക്തമാക്കണം. അതാണ് ഈ രണ്ടായിരത്തി രണ്ടിലെ ഇതിന് ശേഷം കുടിയേറി പാർത്തവരോ ഇവിടെ ഇല്ലാത്തവരാണോ എന്നുകൂടി ഇതിൽ ശുദ്ധീകരണമുണ്ട് എന്ന് നിരീക്ഷകർ വിലയിരുത്താൻ കാരണം. ഓരോ ഫോമിലും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ബന്ധുവിൻ്റെയോ രക്ഷിതാവിൻ്റെയോ രക്ഷകർത്താവിൻ്റെയോ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ വല്യച്ഛൻ്റെയോ വല്യമ്മയുടെയോ ബന്ധപ്പെട്ട ആളുകളുടെയോ ഒക്കെ പേരുകളും വോട്ടർ പട്ടികയിലെ ക്രമ നമ്പറും വോട്ടർ പട്ടികയിലെ ബൂത്തും നിയമസഭാ മണ്ഡലവും ജില്ലയും ഒക്കെ അതിനകത്ത് അടയാളപ്പെടുത്തൽ നിർദ്ദേശിച്ചിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ നിലവിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ ബന്ധു രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുണ്ടോ എന്ന് എങ്ങനെയാണ് കണ്ടെത്താനാവുക?
രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് കണ്ടെത്താൻ എല്ലാ ഈ സൈറ്റ് ലഭ്യമാണ്. ഉദാഹരണത്തിന് നമ്മുടെ അന്ന് നമ്മുടെ പൂങ്ങോട് രണ്ട് ബൂത്താണുള്ളത്. ഇന്ന് നിലവിൽ പൂങ്ങോട് സ്കൂളിൽ നാല് ബൂത്തുണ്ട്. അന്ന് നമുക്ക് രണ്ട് ബൂത്താണുള്ളത്, നൂറ്റി തൊണ്ണൂറ്റിയെട്ടും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും. അങ്ങനെ എല്ലാ പ്രദേശത്തുമുള്ള നമ്മ അന്ന് നമ്മുടെ നിയോജകമണ്ഡലം വണ്ടൂരല്ല, നമ്മൾ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരാണ് നമ്മൾ. നമ്മൾ സൈറ്റ് തിരയേണ്ടത് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പൂങ്ങോട് സ്കൂളിലെ സൗത്തും നോർത്തും നൂറ്റി തൊണ്ണൂറ്റിയെട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഒരു ഉദാഹരണം പൂങ്ങോട് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റിയെട്ടും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതുമാണ് അന്നുള്ളത്. അങ്ങനെ മണ്ഡല ക്രമീകരണവും രണ്ടായിരത്തി രണ്ടിന് ശേഷം നടന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ നിലവിലെ നിയോജക മണ്ഡലം ഏതാണോ അതാണ് അവർ സൈറ്റിൽ ലഭ്യമാകേണ്ടത്. എല്ലാ ബൂത്തുകളും സൈറ്റിൽ ലഭ്യമാണ്. സൈറ്റ് അഡ്രസ്സൊക്കെ എല്ലാ ബി എൽ ഒമാരുടെ അടുത്ത് റെഡിയാണ്. നമ്മുടെ വീട്ടിൽ വരുന്ന ബി എൽ ഒമാരുണ്ടല്ലോ, അവരെടുത്ത് പിന്നെ നമ്മുടെ സൈറ്റ് ലഭ്യമാണ്. സാമൂഹ്യ സംഘടനാ പ്രവർത്തകരും അവരുടെ ഇടയിലും പൊതുജനങ്ങളുടെ ഇടയിലുമൊക്കെ മൊബൈൽ ഉപയോഗിക്കാൻ കഴിയുന്ന ആളുകൾക്കൊക്കെ സൈറ്റിൽ പരിശോധിക്കാൻ കഴിയുന്നതാണ് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക.
അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് പേരുള്ള എല്ലാ ആളുകൾക്കും ഫോം കൊണ്ടുതരും പറഞ്ഞല്ലോ, അത് ആര് കൊണ്ടുവന്നു തരും? എങ്ങനെയാണത് കിട്ടുക?
അതെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവസാനം പുറത്തിറങ്ങിയ പാർലമെൻ്ററി നിയമസഭാ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾക്ക് മുഴുവൻ ഫോം ലഭ്യമാണ്. ആ ഫോം നേരത്തെ ഉണ്ടായിരുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്തിയിരുന്ന നിർദ്ദേശിച്ച നിയമിച്ച B L O booth level ഓഫീസർമാർ നമ്മുടെ വീടുകളിൽ ഫോം തരും. ആ ഫോം രണ്ട് സെറ്റ് ഫോമാണ്. ഒരേ ഒരു വോട്ടർക്ക് ഒരേ തരത്തിലുള്ള രണ്ട് ഫോം. ഒന്ന് നമ്മൾ പൂരിപ്പിക്കുകയും മറ്റേത് നമ്മുടെ വീടുകളിൽ നമുക്ക് ഫോം നൽകി എന്നതിന് തെളിവായി ബി എൽ ഒയിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങി അവിടെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഒരു അംഗം വീട്ടിലില്ലെങ്കിൽ ആ അംഗത്തിൻ്റെ ഫോം കൂടി അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധു ഒപ്പിട്ട് വാങ്ങാവുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രവാസികൾ, എല്ലാ പ്രവാസികൾക്ക് പിന്നെ ഇവിടെ ഇല്ലാത്തവർക്കും അവരുടെ ഏറ്റവും അടുത്ത ബന്ധുവിന് ആ ഫോം വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ ഫോമിൽ അവിടെ ലഭ്യമാവും. ബന്ധുവിന് ആ ഫോം വാങ്ങാതാണ്. പ്രവാസത്തിലാണെങ്കിലോ പുറത്തെവിടെയെങ്കിലും ജോലിയിലാണെങ്കിലോ വീട്ടിൽ വരുമ്പോൾ സമയത്ത് അവിടെ ആളുകളില്ലെങ്കിലോ ഒക്കെ ആ ബന്ധുവിന് ഒരു വീട്ടിലത്തെ ഒരു അംഗത്തിന് ആ ഫോം കൈപ്പറ്റാവുന്നതാണ്.
സവാദ്ക്ക, അങ്ങനെയാണെങ്കിൽ ബി എൽ ഒമാർ, ബി എൽ ഒ എന്ന് പറഞ്ഞാൽ ആരാണ്? അവർക്ക് എവിടുന്നാണ് ഈ ഫോം കിട്ടുന്നത്?
ബി എൽ ഒ എന്ന് പറയുന്നത് നമ്മളെ നാട്ടിലെ അംഗനവാടി ടീച്ചർമാർ, സർക്കാർ ജീവനക്കാർ, സർക്കാർ സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്ന, നമ്മുടെ കൂടെ ജനിച്ച് വളർന്ന് നമ്മളൊക്കെ പരിചയമുള്ള ഒരു ഓഫീസറാണ്, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് ഈ ബി എൽ ഒമാർ. അവർക്ക് ഫോം നൽകുന്നത് വില്ലേജിൽ നിന്നാണ്. വില്ലേജിൽ നിന്ന് തരുന്ന ഫോം അവർ പിന്നെ നമ്മുടെ വീടുകളിൽ എത്തിച്ച് അത് കൃത്യമായി പൂരിപ്പിച്ച് അതിൻ്റെ സൗകര്യങ്ങളൊക്കെ ചെയ്ത് തിരിച്ച് വില്ലേജിൽ ഏൽപ്പിക്കുന്ന പ്രക്രിയയാണ് അവർക്കുള്ളത്. അവർ നമ്മുടെ നാട്ടിലുള്ളവർക്ക് തന്നെയാണ്. നമുക്കത് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് എടുക്കാനുള്ള സംവിധാനമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് താലൂക്ക് മുഖേന, വില്ലേജ് മുഖേന, ബി എൽ ഒ മുഖേന നമ്മുടെ വീടുകളിൽ എത്തിക്കുന്ന പ്രക്രിയയാണ് ഈ ബി എൽ ഒ ചെയ്യുന്നത്. ബി എൽ ഒ ഒക്കെ നമ്മളെ കൃത്യമായി സഹായിക്കുന്നതേയും അതുപോലെ എന്തെങ്കിലും അതിനകത്ത് പിന്നെ കൃത്രിമമൊന്നും കാണിക്കുന്നവരല്ല, ഒരു കൃത്യമായി ജോലി ചെയ്യുന്ന ബി എൽ ഒ അവരാണ് നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ ബി എൽ ഒമാരും.
അങ്ങനെയാണെങ്കിൽ ബി എൽ ഒമാർ വീട്ടിൽ വരുന്ന സമയത്ത് ഒരു പക്ഷേ എല്ലാവരും ചിലപ്പോൾ ആ സമയത്ത് വീട്ടിലുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ പിന്നീട് നമുക്ക് ആ ഫോം കിട്ടാൻ എന്താ ചെയ്യേണ്ടത്?
നമ്മുടെ ബി എൽ ഒമാർ വരു വീട്ടിൽ വരുന്ന സമയത്ത് അവിടെ വീട്ടിൽ ഒരംഗമില്ലെങ്കിൽ അവരുടെ അംഗങ്ങളുടെ ഒക്കെ ഫോം ഒരു ബന്ധുവിന് അവർ ആ വീട്ടിലെ ഏതെങ്കിലും ഒരാൾക്ക് എഴുതി ഫോം ഒപ്പിട്ട് കൊടുത്ത് വാങ്ങാവുന്നതാണ്. അഥവാ ഒരു വീട്ടിലെ മുഴുവൻ അംഗങ്ങളും വീട്ടിലില്ലാത്തൊരു സമയത്ത് വരികയാണെങ്കിൽ അവരിൽ ലഭ്യമായ മുഴുവൻ ഫോമുകളും അതിൻ്റെ അവകാശിക്ക് അവർ ഫോൺ ചെയ്തിട്ടോ മറ്റേതെങ്കിലും മുഖേനയോ അവർ പിന്നെ അത് എത്തിച്ച് നൽകും. ഒരു ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ വീട്ടിലില്ലാതെ പോകുമ്പോൾ നമ്മളെ തൊട്ടടുത്ത ബന്ധുവിനെ, തൊട്ടടുത്ത അയൽവാസിയെ ഞങ്ങൾ വരികയാണെങ്കിൽ, ഇങ്ങനെ ബി എൽ എ വരികയാണെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, ഞങ്ങളവിടെ വീട്ടിൽ പോയി കലക്ട് ചെയ്തോളാം എന്ന് പറയുകയും, അഥവാ അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെ ബി എൽ ഒ നമ്മളെ നേരിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ഈ എസ് ഐ ആറിൻ്റെ ഫോം എൻ്റെ അടുത്തുണ്ട്, കൈപ്പറ്റി കൊണ്ടുപോകണമെന്ന് പറയുന്നതുള്ളൂ. അല്ലാണ്ട് അത് അവിടെ ആളില്ല എന്ന് പറഞ്ഞ് തിരിച്ച് വില്ലേജിലെ ഓഫീസിലേക്ക് ഏൽപ്പിക്കുന്ന പ്രക്രിയ ഉണ്ടാവില്ല. അതിനെക്കുറിച്ചൊന്നും ആരും ആശങ്കയും ഭയവും വേണ്ടതില്ല.
നമ്മുടെ പൗരത്വവും ഈ പ്രക്രിയയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ആളുകളിങ്ങനെ പൊതുവേ ഒരു സംസാരം അതിനെക്കുറിച്ചൊക്കെ ഉണ്ട്.
നമ്മുടെ പൗരത്വവും ഈ പ്രക്രിയയും തമ്മിൽ ബന്ധമില്ല. പക്ഷേ ഇന്ത്യയിൽ പൗരത്വമുള്ള, ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഇന്ത്യക്കാരനെ വരെ ആളുടെ ഏറ്റവും പൗരാവകാശവുമായി സമ്മതിദാനാവകാശവുമാണ് വോട്ട്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരു ഇന്ത്യക്കാരനും വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് അവൻ്റെ പൗരത്വമാണ്. ഈ പട്ടികയിൽ പേരുള്ള ഒരാൾക്കാണ് തിരിച്ചറിയൽ കാർഡ് ലഭ്യമാകുക. തിരിച്ചറിയൽ കാർഡ് നമ്മുടെ ഇവിടുത്തെ ഒരു ഐഡൻറ്റിറ്റിയാണ്. അത് ഈ വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് പൗരത്വവുമായി ബന്ധമില്ലെങ്കിലും നമ്മുടെ ഏറ്റവും വിലപ്പെട്ട സമ്മതിദാന അവകാശവും നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ ജനിച്ചു വളർന്ന നമ്മുടെ നാട്ടിലെ അതിൻ്റെ ഭരണകൂടത്തെ തിരഞ്ഞെടുക്കാനും നമ്മുടെ സമ്മതിദാന അവകാശത്തെയൊക്കെ ചോദ്യം ചെയ്യുന്നതാണ് ഇതിൻ്റെ ഈ പ തെരഞ്ഞെടുപ്പ്, ഈ പ്രക്രിയ. വോട്ടർ പട്ടികയിലെ പേര്, തിരിച്ചറിയൽ കാർഡ്, അതിൻ്റെ അവകാശം നിഷേധിക്കുക എന്ന് പറയുന്നത് വളരെ പിന്നെ അപകടകരമായും പിന്നെ നീതി നിഷേധവുമാണ്. ഇവിടെ ജനിച്ചു വളർന്ന് ഇവിടെ ജീവിച്ച് ഇവിടെ തന്നെ മരിച്ചു പോകുന്ന ഒരാളുടെ അവരുടെ പൗര പരമാധികാരമായ വോട്ടവകാശവും അവരുടെ തിരിച്ചറിയൽ കാർഡും നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് അതൊരു പൗരത്വ നിഷേധം തന്നെയാണ്. അത്തരമൊരു പ്രക്രിയയൊന്നും വരില്ല എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോഴും കരുതുന്നത്. വോട്ടർ പട്ടികയിലെ പേര് ക്രമീകരണവുമായി ബന്ധപ്പെട്ട് ഒരാളുടെയും പേര് നഷ്ടപ്പെടാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നില്ല. പക്ഷേ രാജ്യത്തെ ഉറ്റുനോക്കുന്ന പല മഹാന്മാരും ചാനലുകളും മുൻകാല അനുഭവങ്ങളും അത്തരം ആശങ്കയ്ക്കുള്ള ഒരു കാര്യം കാരണങ്ങളുണ്ട്.
ബി എൽ ഒമാർ നമ്മുടെ കയ്യിൽ എത്തിക്കുന്ന ഫോമുകൾ അത് തിരിച്ചു നൽകാനുള്ള കാലാവധി എത്രയാണ്? ആർക്കാണത് കൊടുക്കേണ്ടത്? എന്തൊക്കെ രേഖകളാണ് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഹാജരാക്കേണ്ടത്, സമർപ്പിക്കേണ്ടത്?
ഈ ബി എൽ ഒമാർ തരുന്ന ഫോ ഫോമുകൾ കൃത്യമായി പൂരിപ്പിച്ച് അടുത്ത മാസം ഡിസംബർ നാലാം തീയതിക്ക് മുമ്പ് അതേ ബി എൽ എമാരെ തന്നെയാണ് തിരിച്ചേൽപ്പിക്കേണ്ടത്. നമ്മളെ വീടുകളിൽ ഫോം കൊണ്ടുതരുന്ന ബൂത്ത് ലെവൽ ഓഫീസർമാരെന്ന് പറയുന്ന ബി എൽ ഒമാരെ ആണ് ഫോം ഏൽപ്പിക്കേണ്ടത്. ഏതെങ്കിലും ഏജൻസി മുഖേന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ ഒക്കെ ഏൽപ്പിക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അവരെ നേരിട്ട് ഏൽപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതിൻ്റെ കൂടെ ഫോട്ടോസ്റ്റാറ്റുകളോ കോപ്പികളോ ഒന്നും വെക്കേണ്ടതില്ല. നിലവിൽ അതിലെ ഫോട്ടോ ഉള്ള ഒരു ഫോമാണ് നമുക്ക് തരുന്നത്. ആ ഫോമിൽ ഫോട്ടോ ക്ലിയർ അല്ലാത്തതുകൊണ്ടും ഫോട്ടോത്തിൽ ഒരു ഇതില്ലാത്തതുകൊണ്ടും നിലവിലെ ഫോട്ടോ ചോദിക്കുന്നുണ്ട്. ആ ഫോട്ടോ കൊടുക്കുമ്പോൾ നമ്മൾ വോട്ടർ പട്ടികയിലെ ഏറ്റവും ലേറ്റസ്റ്റായി നമ്മളെ തിരിച്ചറിയുന്ന ഫോട്ടോ വരും. അതുകൊണ്ടൊരു ഫോട്ടോ മാത്രം നൽകുക. ഫോമിൽ പൂരിപ്പിക്കാനുള്ളത് പിന്നെ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, രക്ഷിതാവിൻ്റെ പേര്, വീട്ടുപേര്, നിലവിലിപ്പോൾ താമസിക്കുന്ന വീട്ടു നമ്പർ, ഇവിടുത്തെ അഡ്രസ്സ്, ഇത്രയും കാര്യങ്ങളാണ് ആ ഫോമിലുള്ളത്. അത് വീണ്ടും പറയാം, രണ്ടായിരത്തി രണ്ടിലെ ഒരു ബന്ധുവിൻ്റെ ആ ഫോം ചോദിക്കുന്നത് രണ്ടായിരത്തി രണ്ടിലെ രക്ഷിതാവിൻ്റെയോ മാതാവിൻ്റെയോ അതല്ലെങ്കിൽ എളാപ്പാൻ്റെയോ എളാമയുടെയോ സഹോദരൻ്റെയോ സഹോദരിയുടെ ഏതെങ്കിലുമൊക്കെ ഒരു ബന്ധുവിൻ്റെ ഒരു ഫോം അതിനകത്ത് ചോദിക്കുന്നുണ്ട്. അതും കൂടി ഡീറ്റെയിൽസ് പൂരിപ്പിച്ച് നൽകിയാൽ പിന്നെ നമ്മൾ ഒപ്പിട്ട് നൽകി ബി എൽ ഒ ഒപ്പിട്ട് നൽകിയാൽ ആ പ്രക്രിയ കഴിഞ്ഞു. അതിൻ്റെ കൂടെ മറ്റ് രേഖകളൊന്നും സമർപ്പിക്കേണ്ടതില്ല.
ഇപ്പോൾ സവാദൊക്കെ പറഞ്ഞ ഈ കാര്യത്തിൽ വലിയ ആശങ്കപ്പെടാനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്തിനാണ് ഈ ജനങ്ങളിങ്ങനെ ആശങ്കപ്പെട്ട് നടക്കുന്നത്? എന്താണ് അതിൻ്റെ ഒരു കാര്യം?
നിലവിൽ കേരളത്തിലടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ഈ പ്രക്രിയ ഇപ്പോൾ തുടങ്ങുന്നുണ്ട്. ഇതിൻ്റെ മുമ്പ് ഇതിൻ്റെ മുമ്പ് ഈ പ്രക്രിയ നടന്ന സംസ്ഥാനങ്ങളിലൊക്കെ വ്യാപകമായ ക്രമക്കേടുകളും അഴിമതിയും. ഉദാഹരണം പറയുകയാണ്, ഇപ്പം നിലവിൽ ഈ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ അടുത്ത ഈ ഏഴാഴ്ചയിൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അറുപത് ലക്ഷം അർഹരായ വോട്ടർമാരെ അതിൽ നിന്ന് ഈ വോട്ടർ പട്ടികയിൽ നിന്നും വോട്ടവകാശത്തിൽ നിന്നും ഒഴിവാക്കി. തൊട്ടടുത്തതിൻ്റെ മുമ്പ് ആസാമിലും ഇതുപോലെ ഒഴിവാക്കി, മഹാരാഷ്ട്രയിലും ഒഴിവാക്കി. അപ്പോൾ ഒരു ഭരണ സംവിധാനം ഉപയോഗിച്ച് കൃത്യമായി ക്രമക്കേട് നാട്ടി ഒരു പൗരൻ്റെ പരമാവകാശം നിഷേധിക്കപ്പെട്ട് അതിൻ്റെ ഭരണകൂടം നിലനിർത്താനുള്ള നീതി നിഷേധം, അഴിമതിയും ക്രമക്കേടും വളരെ കുറ്റകരമായ ക്രമക്കേടുകൾ നടത്താനുള്ള സാധ്യത ആണ് മുൻകാല അനുഭവങ്ങളിൽ നിന്ന്. നേരത്തെ പറഞ്ഞ മുൻ ഈ പ്രക്രിയ നടന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഭരണകൂടം ആരാണോ ഭരിക്കുന്നത് ആ ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെ ഭരണം നിലനിർത്താൻ ആവശ്യമായ കൃത്യമായി പ്ലാൻഡ് ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട്. ഈ ഉദാഹരണമാണ്, ഈ അനുഭവമാണ് ആശങ്കക്ക് കാരണം.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ഫോം പൂരിപ്പിക്കുന്നതിലും അതുപോലെ തന്നെ എല്ലാവർക്കും ഈ രണ്ടായിരത്തി രണ്ടിലെ പട്ടിക എടുത്തിട്ട് അത് സൈറ്റിൽ നിന്ന് എടുത്തിട്ടൊക്കെ നോക്കാനും അത് ചെക്ക് ചെയ്യാനൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും. അപ്പോൾ ഇതിനൊക്കെ മറ്റു സംവിധാനങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമോ?
ഈ ഫോം പൂരിപ്പിക്കുന്നതിനും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുടെ പിന്നെ ലിസ്റ്റ് എടുക്കുന്നതിനും ക്രമീകരണത്തിനും നമ്മുടെ നാട്ടിൽ നമ്മളൊരു ഹെൽപ്പ് ഡെസ്ക്കായിട്ട് അത്തരം സംവിധാനം ആലോചിക്കുന്നുണ്ട്. ഒരു കാര്യം തീർച്ചയായിട്ടും പറയാനുള്ളത്, ഇതിനെ ആരും ലഘൂകരിച്ച് കാണരുത്, എന്നാൽ ഇതിനെ ആശങ്കപ്പെടേണ്ടതില്ല. എല്ലാവർക്കും ആവശ്യമായ സഹായങ്ങൾ ലഭ്യമാകും. കാരണം രണ്ടായി ചില ആളുകൾ ഇപ്പോൾ കെട്ടിക്കൊണ്ടുവന്ന ഒരാൾ, അവർ പൂങ്ങോട് സ്കൂളിലെ വോട്ടറാവില്ല, അവർ കാളികാവിലെ, കരുവാരകുണ്ടിലെ, അല്ലെങ്കിൽ മലപ്പുറത്തോ തൃശ്ശൂരോ എറണാകുളത്തോ ഒക്കെയുള്ള ഒരു വോട്ടറുടെ അവർക്ക് ഇവിടെ വിവാഹം കഴിച്ച് വന്നൊക്കെ. അപ്പോൾ അന്ന് അവർക്ക് പതിനെട്ട് വയസ്സായ സമയത്ത് അവരുടെ രക്ഷിതാവിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് മൊബൈലിൽ ലഭ്യമാണ്. ഒരു പ്രിൻറ്റഡ് കോപ്പി അസൗകര്യമാണ്, കൃത്യമായി മൊബൈലിൽ തന്നെ ഇത് തരാൻ പറ്റുള്ളൂ. ഉദാഹരണം, ഇപ്പം അസിൻ്റെ ഭാര്യ കെട്ടിക്കൊണ്ടുവന്നത് എറണാകുളത്തു നിന്നാണ്. അപ്പോൾ ആ എറണാകുളത്തെ രേഖയാണ് കൊടുക്കേണ്ടത്. അത് നമുക്ക് മൊബൈലിൽ വളരെ നിഷ്പ്രയാസം കണ്ടെത്തി ചേർക്കാൻ കഴിയുന്നതാണ്. അസിൻ്റെ ഭാര്യയുടെ രക്ഷിതാവിൻ്റെ പേര്, മാതാവിൻ്റെ പേര്, ഏത് വോട്ടർ പട്ടികയിലാണോ, ഏത് ജില്ലയിലായിരുന്നോ, ഏത് മണ്ഡലത്തിലാണോ എന്ന്, ഏത് ബൂത്തിലാണോ എന്ന് ആ ബൂത്തിൻ്റെ ക്രമ നമ്പർ അടക്കം പൂരിപ്പിക്കാൻ മൊബൈൽ സൗകര്യമാണ് ഏറ്റവും ലഭ്യം. അത്തരം സംവിധാനങ്ങളും സൗകര്യവും നമ്മൾ ഇവിടുത്തെ സംഘടനാ ലെവലിൽ നമുക്ക് ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്. അത് ഉടനെ ഉണ്ടാവും. ആരും ഇതിനെക്കുറിച്ച് ഫോം പൂരിപ്പിക്കുന്നതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. എന്തായാലും ഇതൊരു നാടിന് വളരെ പ്രയോജനകരമായ, നാട്ടുകാർക്ക് ആശങ്കയുള്ള ഒരു വിഷയമായിട്ടാണ് പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് അസി വന്നിട്ടുള്ളത്. അത് നാടിന് വളരെ പ്രയോജനപ്പെടും. ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുകയും നാട്ടുകാരുടെ ആശങ്ക അകറ്റുകയും ചെയ്യുന്നതിന് അസിക്കും എൻ്റെ Malappuram Chengayi ചാനലിനും എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്.